ഇന്ത്യയിൽ ക്രിക്കറ്റ് അത് നോ ഡൗട്ട് എല്ലാവർക്കും അറിയണതാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഗെയിം തന്നെയാണ് ക്രിക്കറ്റ്. പക്ഷേ ലോകത്തിൽ ഏറ്റവും അധികം സപ്പോർട്ട്, ഏറ്റവും അധികം കളി കാണാൻ വരുന്നതും ഫുട്ബോളിനാണ്. അത് ആ വേറൊരു ഗെയിം, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഗെയിമാണ് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ. മറ്റുള്ള ഗെയിംസൊക്കെ ഇഷ്ടപ്പെടും, എല്ലാവരും ഇഷ്ടപ്പെടും. പക്ഷേ ഫുട്ബോളൊരു വേറൊരു രീതിയിലാണ് കാണുന്നത്. കാരണം വേൾഡ് കപ്പ് നടക്കുമ്പോൾ ഈ നടക്കണ ഏത് ടീമാണോ ആ വേൾഡ് കപ്പ് കളിക്കണ അവരുടെ രാജ്യത്ത് വരെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നില്ല. കേരളത്തിലാണ് ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്നത്. അർജൻറ്റീനക്ക് അർജൻറ്റീനയുടെ അവിടുന്ന് അവരുടെ ആൾക്കാർ വന്നു, ഡൽഹിയിൽ വന്നു. ഡൽഹിയിൽ വന്നപ്പോൾ ഞാനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സി എമ്മിൻ്റെ അടുത്ത് നന്ദി പറയാൻ വന്നതാണ്, സഖാവിൻ്റെ അടുത്ത് നന്ദി പറയാൻ വന്നതാണ് അവർ. കാരണം എന്താ വെച്ചാൽ ഏറ്റവും അധികം സപ്പോർട്ട് കിട്ടിയത് അവരുടെ ടീമിന് നമ്മുടെ കേരളത്തിൽ നിന്നാണ്. അതന്നെ സപ്പോർട്ട് ചെയ്യാൻ വന്നിട്ട് സഖാവിന് മെസ്സിയുടെ ഒരു ജേഴ്സി കൊടുക്കുന്നു. അതൊക്കെ വലിയൊരു കാര്യമല്ലേ നമ്മളെ സംബന്ധിച്ച്. അവിടുന്ന് അർജൻറ്റീനയിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഡൽഹിയിൽ വന്നിട്ട് നമ്മുടെ മിനിസ്റ്റർ പോണു, സി എം പോണു, അത് മെസ്സിയുടെ ജേഴ്സി മേടിക്കുന്നു. അപ്പോൾ അവർ പറയണതാണ് ഏറ്റവും അധികം നമ്മളെക്കാളും അർജൻറ്റീനയെക്കാളും ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്തത് ഇവിടെ ഇരുന്ന് സപ്പോർട്ട് ചെയ്തത് കേരളത്തിലുള്ളവരാണെന്ന് പറഞ്ഞത്. അത് നമുക്കൊക്കെ ഭയങ്കര അഭിമാനമാണ് അത് കേൾക്കുമ്പോൾ. കാരണം ഞാൻ ലൈവായിട്ട് ഞാനുണ്ടാ പരിപാടിക്ക് ഞാൻ കണ്ടപ്പോൾ നമുക്കൊക്കെ ഒരു അഭിമാനമാണ് ആ സമയത്ത്.